നമ്മുടെ കർത്താവായ യേശു കാൽവറിയിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടു. യേശുവിൻ്റെ ആ വല്ലാത്ത വിവരണാതീതമായ കഷ്ടപ്പാടുകൾ നമുക്ക് പ്രതീക്ഷിപ്പാൻ കഴിയാത്ത മനോഹരമായ ഒരു ലിവിങ് സ്റ്റാറ്റസാണ് നമുക്ക് സമ്മാനം നൽകിയത്. യേശുവിൻ്റെ കഷ്ടം ഒരു ഭാഗത്ത്, ആ കഷ്ടം നിമിത്തം നമുക്ക് അർഹതയില്ല എങ്കിൽ കൂടിയും ദൈവം തൻ്റെ ഹൃദയവിശാലതയാൽ നമുക്ക് സമ്മാനിക്കുന്ന മനോഹരമായൊരു ജീവിതം മറുവശത്ത്. ഒരു ഭാഗത്ത് യേശുവിൻ്റെ കഷ്ടപ്പാടും മറുഭാഗത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ക്ഷേമകരമായ ഐശ്വര്യപൂർണമായ ഉയർച്ചയും മറുവശത്ത്. ഇത് രണ്ടിൻ്റെയും കൂടെ സമ്മേളനമാണ് കാൽവറി ക്രൂശ് ഒരുക്കുന്നത്. യേശു നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടു, പക്ഷെ ആ ക്രൂശിനപ്പുറത്തൊരു ഉയർച്ചയുണ്ട്. ആ ഉയർച്ച യേശുവിൻ്റെ മാത്രമല്ല, ആ ഉയർച്ച നമ്മുടേതും കൂടെയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്തതും ചിന്തിക്കാത്തതുമായ ജീവിത അഭിവൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും സ്വസ്ഥതയാർന്ന ഈ ഭൂമിയിലെ ജീവിതയാത്രയുടെയും ഒരു പുതിയ എപ്പിസോഡ് ദൈവം നിങ്ങൾക്കായി കർത്താവിൻ്റെ ക്രൂശും മരണ പുനരുത്ഥാന നിമിത്തം ഒരുക്കിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ ലോകത്തിൻ്റെ നാനാ കോണുകളിൽ ദൈവത്തിൻ്റെ പുത്രനായ യേശുവിൻ്റെ വാക്കുകൾക്ക് കാതോർത്തുകൊണ്ട് യേശുവിൻ്റെ രക്തത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ദാഹത്തോടായിരിക്കുന്ന എൻ്റെ സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങളെയും ഒത്തിരി സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് നമ്മുടെ കർത്താവും രക്ഷകനുമാം യേശുവിൻ നാമത്തിൽ ഞാൻ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കാൻ പോകുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 65-ാം അധ്യായത്തിൻ്റെ 16-ാം വചനത്തിൻ്റെ ആദ്യത്തെ വരിയിൽ നിന്നും മാത്രമാണ്. അതിങ്ങനെയാണ്: മുമ്പിലത്തെ കഷ്ടങ്ങൾ മറന്നുപോകും. ഇന്ന് രാവിലെ ഓർമ്മ ഉണരുമ്പോൾ തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ മറക്കാൻ വയ്യാത്ത ഒത്തിരി വേദനകൾ ഇന്ന് പലരെയും അലട്ടുന്നുണ്ട്. ഭീഷണിയായി നിൽക്കുന്ന ചില വ്യക്തികൾ, വല്ലാതെ നമ്മളെ ചതിച്ചുകെട്ട് കടന്നുപോയ ചില ആൾക്കാർ, ഒരുപാട് സങ്കടങ്ങൾ നമുക്ക് വിതച്ചിട്ട് പോയിരിക്കുന്ന ചില ഇൻസിഡൻറ്റുകൾ, ഇതൊക്കെയും നമ്മളുടെ വേദന ആധിക്യം കൂട്ടിക്കൊണ്ട് നമ്മളിങ്ങനെ ഓർമ്മിക്കാൻ കാരണമായി നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഒരാലോചന നിങ്ങളോട് പറയുന്നു: മുമ്പിലത്തെ കഷ്ടങ്ങൾ നീ ഓർക്കാത്ത വിധം ഒരു നല്ല കാലം ഞാൻ നിനക്ക് തരാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവിനെ ഈ ഒരു വിഷയത്തിൻ്റെ ധ്യാനത്തിനായിരുന്നപ്പോൾ ഒരു കുഞ്ഞിൻ്റെ കരച്ചിലാണ് കേൾപ്പിച്ചത്. ഒരു പൈതലിൻ്റെ കരച്ചിൽ കേൾപ്പിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ സങ്കടപ്പെടുത്തുന്ന ഒരു വിഷയം ഒരു കുഞ്ഞിനുണ്ടാകാൻ പോകുന്നു. നോ, അതല്ലായിരുന്നു. കർത്താവിനോട് പറഞ്ഞു, ഒരു സ്ത്രീ ഒരു പൈതലിന് ജന്മം നൽകുമ്പോൾ അവൾ ഏറ്റവും കഠോരമായ വേദനയുടെ തീവ്രതയിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷെ കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ ആ പൈതലിൻ്റെ കളിച്ചിരി കാണുമ്പോൾ ഇന്നലത്തെ കഷ്ടങ്ങൾ ഓർമ്മിക്കപ്പെടാതെ പോകുന്നത് പോലെ ദൈവം നൽകുന്ന നല്ല കാലത്തിൻ്റെ ആ പുതിയ വാതായനം തുറക്കപ്പെടുന്നത് കൊണ്ട് ഇന്നലത്തെ കഷ്ടങ്ങൾ നിങ്ങൾ മറന്നു കളയുന്ന നിലയിലുള്ള അനുഗ്രഹത്തിൻ്റെ പുതിയൊരു വാതായനം, പുതിയൊരു പാന്താവ് ദൈവം നിങ്ങൾക്കായി തുറക്കാൻ പോവുകയാണ്. ഒന്ന് പറഞ്ഞേ, എൻ്റെ കഴിഞ്ഞ കാലങ്ങൾ ഞാൻ മറക്കത്തക്ക വിധം നല്ല കാലത്തിൻ്റെ ഐശ്വര്യം യേശു എനിക്കൊരുക്കുകയാണ്. യേശുവിൻ്റെ കഷ്ടവും മരണപുനരുത്ഥാനവും നിമിത്തം ഒരു നല്ല കാലത്തിൻ്റെ അനുഗ്രഹം എൻ്റെ കുടുംബത്തിൽ വരികയാണ്. നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിൻ്റെ മേൽ ഇത് വരികയാണ്. നീ നടത്തുന്ന ആത്മീക പ്രസ്ഥാനങ്ങളുടെ മേൽ ഇത് വരികയാണ്. നിന്റെ സ്വപ്ന സാക്ഷാത്കാരങ്ങളുടെ സകലതിൻ്റെയും മീതെ ഇത് വരികയാണ്. ഒത്തിരി വലഞ്ഞവരാണ് നിങ്ങൾ. ഒത്തിരി പട്ടിണി കിടക്കുന്നതിന് സമാനമായിരിക്കുന്ന വേദനകൾ, ഒരുപാട് നിന്ദകളിലൂടെ നിങ്ങൾ ഓടിയവരാണ്. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഇത് ഒരു പുതിയ തുടക്കമായി തീരുകയാണ്. നല്ല കാലത്തിൻ്റെ ഉദ്ഘാടനം ദൈവം നിനക്കായി ചെയ്യുകയാണ്. നിങ്ങളെ ദ്രോഹിക്കാൻ നിരവധി പേരുണ്ടായിരുന്നു. അവഹേളിക്കാനും നിങ്ങളെ ഇല്ലാതാക്കി കളയാനും തക്കവിധം മത്സരിച്ചിറങ്ങി തിരിച്ച നിരവധി വ്യക്തികളുണ്ടായിരുന്നു. പക്ഷേ കർത്താവ് പറയുകയാണ്, അവഹേളിച്ചവരെ ഇനി ഓർത്തിരിക്കരുത്. കാരണം ദൈവം നൽകാൻ പോകുന്ന ആദരവിൻ്റെ ഇടയിൽ ഇനി ആ പുഴുക്കുത്തുകളെ ഓർക്കാൻ നിനക്ക് നേരം കിട്ടത്തില്ല. നല്ല കാലത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഇടയിൽ ഇന്നലത്തെ ചില കയ്പുകളെ മറന്നു കളയാനുള്ള ഒരു പുതിയ മനസ്സിനെ ദൈവം സൃഷ്ടിക്കുകയാണ്. ഹല്ലേലൂയ. ഒരുപാട് പട്ടിണി കിടന്ന് വലഞ്ഞ നേരങ്ങൾ തിരുവെഴുത്തിലെ പല വ്യക്തികളുടെയും ലൈഫിലുണ്ടായിരുന്നു. പക്ഷേ ഒരു നേരത്തെ അപ്പത്തിന് വേണ്ടി വിശന്നവർ വൻ വയലേലകളുടെ ഉടമസ്ഥരായി തീരുന്നതും ധനകാര്യ മന്ത്രിമാരായി തീരുന്നതുമായ അത്ഭുതത്തെ സൃഷ്ടിച്ചിട്ടാണ് ഈ വേദപുസ്തകം അവരുടെയൊക്കെയും സംഭവങ്ങളെ പര്യവസാനിപ്പിച്ചിട്ടുള്ളത്. യേശു എന്നോട് ഇങ്ങനെ പറയുന്നു, ഇന്നത്തെ ദൈവാലോചനയുടെ കേൾവിക്കാരിൽ നിന്റെ ജീവിതത്തിൽ നീ ഏറെ നിരാശപ്പെട്ട് തളർന്നു പോയതിന് പകരം ദൈവമൊരുക്കുന്ന സന്തോഷ സുരഭിലമായിരിക്കുന്ന ശ്രേഷ്ഠ നന്മ ദൈവം നിനക്കായി ഒരുക്കുകയാണ്. ആ ശ്രേഷ്ഠ നന്മ തുറക്കപ്പെടുകയാണ്. കാണുന്നവരൊക്കെയും ബഹുമാനിക്കുന്ന ഒരു നിലയിലേക്ക് ദൈവം നിനക്കൊരു മാന്യത തരാൻ പോകുന്നു. കഴിഞ്ഞ കാലത്തിൻ്റെ ദുഃഖങ്ങളെ നീ മറക്കുന്നു. ദൈവമൊരുക്കുന്ന ഒരു സന്തോഷത്തെ പരിശുദ്ധാത്മാവ് തുറക്കുന്നു. ഇന്നലത്തെ കഷ്ടങ്ങൾ മറക്കാൻ പോവുകയാണ്. ഒരു കുത്തി വരച്ചിരിക്കുന്ന ഒരു പേപ്പറിലെ പല വിധത്തിലുള്ളതായ പാടുകളെ ഒരു റൈസർ വെച്ച് അത് റിമൂവ് ചെയ്യുന്നത് പോലെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ സൃഷ്ടിപ്പിൻ്റെ അനുഗ്രഹം തുറക്കുന്നു. യേശുവിനോട് പറയുന്നു, പുതിയൊരു മനസ്സ് ഞാൻ തുറക്കാൻ പോവുകയാണ്. നിലവിലെ സാഹചര്യങ്ങളെ ഞാൻ തിരുത്തി പുതിയതൊന്ന് എഴുതാൻ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ മാറ്റത്തിനൊന്ന് തയ്യാറാകാം. നിങ്ങൾക്ക് വേണ്ടി ശക്തമായിട്ടൊന്ന് അല്പനേരം ഒന്ന് പ്രാർത്ഥിക്കാനാണ് കർത്താവ് എനിക്കിനി നിയോഗം തരുന്നത്. ഈ ഒരു പ്രാർത്ഥനയ്ക്കകത്ത് വൻ മാറ്റങ്ങൾ ചിലത് നിങ്ങളുടെ മേൽ സംഭവിക്കും. നിങ്ങളുടെ വീട്ടിൽ കലഹങ്ങളും പ്രയാസങ്ങളുമൊക്കെ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ, വല്ലാത്ത രോഗബന്ധനങ്ങളുടെ സ്വാധീനത്തിൽ നിങ്ങളിരുന്ന് വലയുകയാണെങ്കിൽ, വളരെ കണ്ണുനീരോടെ ഇപ്പോൾ എന്നോടുകൂടെ പ്രാർത്ഥിച്ചു കൊള്ളുക. ഒരു വിടുതൽ ഇപ്പോൾ തന്നെ നടക്കാൻ പോവുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. Thank you Jesus.
ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, യേശുക്രിസ്തുവിൻ്റെ വലുതും ശക്തമേറിയതുമായ ഉന്നത നാമത്തിൽ അങ്ങയുടെ പ്രിയ മക്കളുടെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ആവശ്യങ്ങളെയും ഇന്നത്തെ ഏറ്റവും അടിയന്തരമായ പ്രശ്നങ്ങളെയും തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ മേൽ അവിടുത്തെ ആണിപ്പഴുതുള്ള തിരുക്കരം ചലിക്കേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തൃക്കരങ്ങളിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന പരിശുദ്ധമായ രക്തം ഈ പ്രശ്നങ്ങളിലേക്ക് വ്യാപിക്കട്ടെ. ഞങ്ങളുടെ കൈകളാൽ അല്ല, അത്യുന്നതമാം വിധം പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ആ തൃക്കരത്താൽ തന്നെ ഒരു വൻ പരിഹാരം ഇവരുടെ ജീവിതാവശ്യങ്ങളുടെയും സങ്കടങ്ങളുടെയും മേൽ ഇപ്പോൾ തന്നെ വ്യാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ജീവിതത്തെ വല്ലാതെ മുറിവേൽപ്പിച്ച, ഇപ്പോഴും മറന്നു കളയാൻ കഴിയാതെ ജീവിതത്തിൽ സങ്കടത്തിൻ്റെ തിരകൾ ഉയർത്തുന്ന ആ പ്രശ്നങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അമർച്ച ചെയ്യുന്നു. ഒരു കള പിഴുതു കളയുന്ന പോലെ ഇവരുടെ ജീവിതത്തിൽ നിന്ന് അതിനെ പറിച്ചു കളയുന്നു. ഇവരുടെ ഭവനത്തിൻ്റെ അകത്ത് സന്തോഷിപ്പാൻ കഴിയാതെ വണ്ണം നിരാശയും കോപവും പരസ്പര വൈരാഗ്യവും ഉണർത്തുന്ന വല്ലാത്ത ചില സംഭവങ്ങളെയും അതേ തുടർന്നുള്ള ചില പ്രശ്നങ്ങളെയും വാക്പോരുകളെയും മിണ്ടാതെ പരസ്പരം പോരാടി മാറി നടക്കുന്ന മനോഭാവങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയാണ്. കീഴടങ്ങാത്ത, വിധേയപ്പെടാത്ത, സ്നേഹിക്കാത്ത, സ്നേഹിക്കപ്പെടാൻ തയ്യാറാകാത്ത എല്ലാ മനുഷ്യ മനസ്സുകൾക്കകത്തെ വൻ മതിലുകളും പ്രാർത്ഥനയോടെ സ്തുതിയോടെ ചുവടുകൾ വെച്ച യോശുവയുടെ മുൻപിൽ മതിൽ യെരിഹോ ഇരിഞ്ഞു വീണതുപോലെ ഇന്ന് പകൽ ഇവരുടെ ജീവിതത്തിൽ നിന്നും അത് തകരട്ടെ. ഒരു സ്നേഹത്തിന്റെ പുനരൈക്യം കുടുംബങ്ങളുടെ മേൽ സംഭവിക്കുമാറാകട്ടെ. Glory to Jesus. പിതാവേ, സാമ്പത്തിക മേഖലകളുടെ മേൽ വലയുന്ന എല്ലാ പ്രിയ മക്കൾക്കും സമ്പന്നതയുടെ വാതിൽ ഇന്ന് രാവിലെ തുറന്നു വരട്ടെ. പ്രതീക്ഷിക്കാത്ത ഉറവകൾ ഇവർക്കായി ഫോം ചെയ്യട്ടെ. കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ സഹായത്തിന്റെ മേഖലകളെ, ഇവർ പ്രതീക്ഷിക്കാത്ത ചില ദൈവിക നന്മ ഇവർക്ക് കിട്ടുന്ന ചില പ്രത്യേക ദൈവപ്രവൃത്തിയുടെ ഉറവകളെ തന്നെ തുറന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ബുദ്ധിമുട്ടുകളെ മഹത്വത്തോടെ തീർക്കുന്ന സ്വർഗത്തിലെ ധനത്തിൽ നിന്നും ഇവർക്കാവശ്യമായത് ഇന്ന് പകൽ പ്രൊവൈഡ് ചെയ്യപ്പെടുമാറാകട്ടെ. നിന്റെ ആവശ്യം നടക്കും. ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങും. ഹല്ലേലൂയ. പിതാവേ, രോഗം നിമിത്തം വലയുന്ന, മാനസിക സമ്മർദ്ദ നിമിത്തം വേദനിക്കുന്ന ഞങ്ങളുടെ മക്കൾക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇവരുടെ ശരീരത്തെ വേദനയിൽ നിന്നും വല്ലാത്ത പ്രയാസക്കെടുതിയിൽ നിന്നും ഇപ്പോൾ തന്നെ സൗഖ്യമാക്കണമേ. ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് വല്ലാത്ത ബ്ലീഡിങ്ങിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഭാരത്തോടായിരിക്കുന്ന ചില സഹോദരങ്ങളെ ദൈവം തൊടുന്നു, സൗഖ്യം നിങ്ങളുടെ മേൽ നടക്കുന്നു. അതുമാത്രവുമല്ല, ഈ കൈയുടെ അസ്ഥിയുമായി ബന്ധപ്പെട്ട് അതികഠിനമാം വിധം വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശരീരത്തിന് മേൽ അതിശയകരമായ സൗഖ്യത്തെ എൻ്റെ കർത്താവിതാ പ്രദാനം ചെയ്യുന്ന കാഴ്ച ഞാൻ കാണുന്നു. യേശുവിൻ്റെ നാമത്തിൽ മൈഗ്രെയിൻ മാറിപ്പോകട്ടെ, ആർത്രൈറ്റിസ് ഇവരുടെ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകട്ടെ. കർത്താവെ, കുറേ മണിക്കൂറുകളായി എന്താണ് എൻ്റെ ശരീരത്തിൽ നടക്കുന്നതെന്ന് പോലും സെൻസ് ചെയ്യാൻ കഴിയാത്ത വിധം ഒരു വല്ലാത്ത തളർച്ചയിൽ മാണ്ട് കിടക്കുന്ന ചില പ്രിയപ്പെട്ടവർ ഈ നിമിഷം സൗഖ്യമാകട്ടെ. അവരുടെ മേൽ വ്യാപരിക്കുന്ന ബാധ ദോഷത്തെ ആത്മാവിൽ അഴിക്കുന്നു. ഇവരുടെ മേൽ വിടുതൽ വ്യാപിക്കുമാറാകട്ടെ. കൈവശത്തിൻ്റെയും മാന്ത്രികതയുടെയും ഇരകളായിരിക്കുന്ന ചിലരുടെ ശരീരത്തിൻ്റെ മേൽ ഇപ്പോൾ തന്നെ യേശുവിൻ്റെ രക്തത്താലുള്ള സ്വാതന്ത്ര്യം വരട്ടെ. മുടങ്ങിപ്പോയതും മുന്നോട്ടൊരു ചുവട് പോലും വെക്കാൻ കഴിയാതെ വണ്ണം പിടിച്ച് കെട്ടിക്കളഞ്ഞതുമായിരിക്കുന്ന ജീവിത മേഖലയുടെ മേൽ ഒരു സ്വാതന്ത്ര്യം ഈ നിമിഷം കൽപ്പിക്കുന്നു. നസ്രേനാമ യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ. ഞാനൊരു കാഴ്ച കാണുന്നു. ഈ കൈയുടെ ഈ ഭാഗത്ത് എന്തോ പഴുത്തു പൊന്തി ഒരു മുഴ പോലായിരിക്കുന്ന ഒരാളുടെ മേൽ ഇപ്പോൾ ആ സൗഖ്യത്തെ കർത്താവ് തരുന്നു. നസ്രേനാം യേശുവിന്റെ നാമത്തിൽ ആ വിടുതൽ നടക്കട്ടെ. ഒരു സ്കൂളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചുമതല വഹിക്കുന്ന ചിലർക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഇന്ന് പകൽ അലട്ടുന്ന ഒരു വിഷയത്തിൽ വലിയ വിടുതൽ ഒരുക്കുന്നത് എന്നോട് സംസാരിക്കുന്നു. സമാധാനമുണ്ടായി വരാൻ പോകുന്നു. ചില കേസുകളെ, ചില വല്ലാത്ത പ്രശ്നബാധിതമാകാൻ പോകുന്ന വിഷയങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവ് അതിനെ അമർച്ച ചെയ്തൊരു ശാന്തി കൽപ്പിക്കുന്നു. പിതാവേ, ഈ ദിനങ്ങൾ വലിയ വിടുതലിൻ്റെ മണിക്കൂറുകളായി തീരട്ടെ. വലിയ ദൈവപ്രവൃത്തികൾ നടക്കട്ടെ. മുന്നോട്ടേക്ക് സന്തോഷിപ്പാൻ വക നൽകുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ എഴുന്നേറ്റ് വരുന്നതിനായി സ്തോത്രം. പ്രാർത്ഥിച്ചവരെ ഞാൻ അനുഗ്രഹിക്കുന്നു നസ്രേനാമേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് ചില വലിയ വിടുതലുകളെയാണ് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അയക്കുന്നതായി കണ്ടത്. പ്രത്യേകിച്ച് ഈ കൈയുടെ ഈ ഭാഗത്ത് എന്തോ ഒരു മുഴ പോലെ വന്ന് അത് നിങ്ങൾക്ക് ആൾക്കാരെ ഫേസ് ചെയ്യാൻ പോലും ഇപ്പം ലജ്ജയാണ്. ആ നിലയിൽ നിങ്ങളെ വലച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തിന് ഇപ്പോൾ സമ്പൂർണമായ പരിഹാരം കർത്താവിൻ്റെ കൃപയാൽ വരികയാണ്. പല ശരീരങ്ങളുടെ മേൽ നിന്നും വേദനകളെ, അത്തരത്തിലുള്ള അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങളെ കർത്താവ് സൗഖ്യമാക്കുന്നത് കണ്ടു. നിങ്ങൾക്കിത് സൗഖ്യത്തിൻ്റെ പകല് മാത്രമല്ല, പ്രത്യേകമായ ചില ദൈവപ്രവൃത്തിയാൽ വാതിലുകൾ തുറക്കപ്പെടുന്നൊരു ദിവസമാണ്. വളരെ കഷ്ടപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ചെന്ന് പ്രതീക്ഷയോടുകൂടെ ഓപ്പണിംഗ് ഉണ്ടാകുമെന്ന് കരുതിയിട്ടും നിങ്ങളെ റിജക്റ്റ് ചെയ്ത് വിട്ടതും നിങ്ങൾ വളരെ സങ്കടപ്പെട്ട് തിരിച്ചു വന്നതുമായ ഇടങ്ങളിൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്കൊരു വാതിൽ ഓപ്പണാകാൻ പോവാണ്. അതുകൊണ്ട് നിങ്ങളൊട്ടും ഭാരപ്പെടേണ്ട, ദൈവപ്രവൃത്തിയുടെ പകലാണിത്. ഓക്കെ, കർത്താവിൻ്റെ സമൃദ്ധമായ കൃപ നിങ്ങളുടെ മേലുണ്ടാകട്ടെ. കുടുംബങ്ങളുടെ അകത്ത് വലിയ സ്വസ്ഥത ഇന്ന് പകലുണ്ടാകും. യെരിഹോവും അതിൽ യോശുവ സ്തുതിയോടുകൂടെ നടന്നപ്പോൾ ഇടിഞ്ഞു വീണു. കലഹമുള്ള വീടുകൾ ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കലഹങ്ങൾ അടങ്ങാത്ത വീടുകളുടെ അകത്ത് ദൈവം സ്വസ്ഥത തരാൻ പോവുകയാണ്. അത്തരം പ്രയാസം നേരിടുന്ന വീട്ടിൽ താമസിക്കുന്ന എല്ലാവരും നിങ്ങളുടെ വീടിൻ്റെ അകത്തൂടെ കരങ്ങളെ ഉയർത്തി സ്തുതിച്ചുകൊണ്ട് നടക്കണമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. അത് വലിയ വിടുതലിന് കാരണമായി തീരുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാ ഞായറാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും കോട്ടയത്ത് നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുന്നത് നിങ്ങൾക്കറിയാമോ? കോട്ടയത്ത് IMA ഹാളിലാണ്. പലർക്കും അറിയില്ല എങ്ങനെ അത് വരേണ്ടതെന്ന്. കോട്ടയം KSRTCയിലോ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ വന്നിട്ട് ആദ്യമായി വരുന്നവരൊരു ഓട്ടോ പിടിക്കുക തന്നെ വേണം. എന്നിട്ട് DC ബുക്സിൻ്റെയും ബസേലിയസ് കോളേജിൻ്റെയും ഒക്കെ ഇടയിലായിട്ടുള്ള IMA hall, Indian medical association ഓഡിറ്റോറിയത്തിൽ കൊണ്ടുപോയി വിടാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമാംവിധം ആ സ്ഥലത്തെത്താം. ഒരു വളവിനാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. വരിക, ദൈവപ്രവൃത്തി നമുക്ക് ധാരാളമായി അനുഗ്രഹിക്കാം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സമൃദ്ധിയും ഐശ്വര്യവും അനുഗ്രഹവും നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. ദൈവപിതാവിൻ്റെ മഹാസ്നേഹവും കർത്താവിൻ്റെ ഉന്നതമായ കൃപയും പരിശുദ്ധ റൂഹായുടെ കൂട്ടായ്മയും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.